മുഖ്യമന്ത്രി പിണറായി വിജയൻ സന്ദർശിച്ചത് പതിനാല് രാജ്യങ്ങൾ, മുപ്പത് വിദേശ സന്ദർശനങ്ങൾ. അമേരിക്ക, ബ്രിട്ടൻ, ക്യൂബ ഉൾപ്പെടെ പതിനാല് വിദേശ രാജ്യങ്ങൾ. C P M polit bureau അംഗം പിണറായി വിജയൻ കേരള മുഖ്യമന്ത്രിയായതിനു ശേഷം സന്ദർശിച്ചത് പതിനാല് വിദേശ രാജ്യങ്ങൾ. മുപ്പത് തവണയാണ് വിദേശ സന്ദർശനം നടത്തിയത്. America, Britain, Cuba, Norway, Finland, Netherland, Switzerland, France, Japan, ദക്ഷിണ Korea, Bahrain, U A E, Indonesia, Singapore എന്നീ വിദേശ രാജ്യങ്ങളാണ് പിണറായി സന്ദർശിച്ചത്. ഇപ്പോൾ വിദേശയാത്രയ്ക്ക് പോയിരിക്കുന്ന പിണറായി വിജയൻ Indonesia, Singapore, U A E എന്നിവിടങ്ങളിൽ പതിനാറ് ദിവസമാണ് കുടുംബത്തോടൊപ്പം ചെലവഴിക്കുന്നത്. അഞ്ചു പ്രാവശ്യമാണ് അമേരിക്കൻ യാത്ര നടത്തിയത്. മൂന്ന് തവണ ചികിത്സയ്ക്കും രണ്ടെണ്ണം സ്വകാര്യ സന്ദർശനവുമായിരുന്നു. എട്ട് തവണയാണ് യു എ ഇ സന്ദർശിച്ചത്. യാത്രയിലെല്ലാം ഭാര്യ, കൊച്ചുമകൻ, മകൾ എന്നിവർ പിണറായിയെ അനുഗമിച്ചിരുന്നു. മരുമകനായി മുഹമ്മദ് റിയാസ് എത്തിയതോടെ റിയാസും യാത്രയിൽ അംഗമായി. മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വിദേശയാത്ര കൊണ്ട് സംസ്ഥാനത്തിന് യാതൊരു ഗുണവും ഉണ്ടായിട്ടില്ലെന്നതാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഏറെ കെട്ടിഘോഷിച്ച റൂം ഫോർ റിവർ ആകട്ടെ പ്രഖ്യാപനത്തിൽ ഒതുങ്ങി. കുടുംബവുമൊത്തുള്ള യാത്ര ആയതുകൊണ്ടുതന്നെ ഔദ്യോഗിക യാത്രയ്ക്ക് മുഖ്യമന്ത്രി പോയാലും ഉല്ലാസയാത്ര എന്ന പരിഹാസത്തിനും ഇതു കാരണമായി. അമേരിക്കയിലെ ടൈംസ് സ്ക്വയറിലെ കസേര നിരവധി ട്രോളുകൾക്ക് സാക്ഷ്യം വഹിച്ചു. ഇത്തവണത്തെ പതിനാറ് ദിവസത്തെ വിദേശയാത്രയുടെ ചെലവും സർക്കാർ ഖജനാവാണ് വഹിക്കുന്നത്. എന്നാൽ വിദേശയാത്രയെക്കുറിച്ച് മന്ത്രി പി എ മുഹമ്മദ് റിയാസിന് മൗനം മാത്രം. വിദേശ സന്ദർശനങ്ങളുടെ നിയമസഭാ ചോദ്യത്തിന് മാസങ്ങൾ കഴിഞ്ഞിട്ടും മന്ത്രിക്ക് മറുപടിയില്ല. ടൂറിസം മന്ത്രി എത്ര തവണ വിദേശ സഞ്ചാരം നടത്തി, സന്ദർശിച്ച രാജ്യങ്ങളുടെ പേരും സന്ദർശന തീയതി, താമസിച്ച ഹോട്ടൽ, സന്ദർശനങ്ങൾക്കായി ഖജനാവിൽ നിന്നും ചെലവഴിച്ച തുക, മന്ത്രിയുടെ കുടുംബാംഗങ്ങൾ വിദേശയാത്രയിൽ അനുഗമിച്ചിരുന്നോ, അവരുടെ ചെലവ് ആരാണ് വഹിച്ചത് എന്നീ ചോദ്യങ്ങൾക്കാണ് മറുപടിയില്ലാത്തത്. കെ ബാബുവാണ് ഈ വർഷം ഫെബ്രുവരി ഒന്നിന് മുഹമ്മദ് റിയാസിനോട് നിയമസഭയിൽ ചോദ്യം ഉന്നയിച്ചിരുന്നത്. ഒരു വർഷത്തിൽ കുറഞ്ഞത് അഞ്ച് തവണ റിയാസ് വിദേശ സന്ദർശനം നടത്തുന്നുണ്ടെന്നാണ് വിവരം. ഫ്രാൻസ് ഉൾപ്പെടെ പല വിദേശ സന്ദർശനങ്ങളിലും ഭാര്യ വീണ വിജയൻ റിയാസിനെ അനുഗമിച്ചിരുന്നു. രണ്ട് കോടി രൂപ റിയാസിന്റെയും കുടുംബത്തിന്റെയും വിദേശ സന്ദർശനത്തിന് ചെലവായെന്നാണ് സൂചന. ജനങ്ങളുടെ നികുതിപ്പണത്തിൽ നിന്നാണ് മുഖ്യമന്ത്രിയുടെയും ഭാര്യയുടെയും മരുമകന്റെയും മകളുടെയും കൊച്ചുമകന്റെയും യാത്ര. എന്നിട്ടും യാത്രാവിവരങ്ങൾ അത്യന്തം രഹസ്യമായി സൂക്ഷിച്ചത് ദുരൂഹത വർദ്ധിപ്പിക്കുന്നു. നിയമസഭാ ചോദ്യത്തിന് റിയാസ് മറുപടി നൽകാത്തതും വിദേശയാത്രയിലെ ദുരൂഹത അടിമുടി വർദ്ധിപ്പിക്കുന്നു. News Kerala dot live.